ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു യൂട്യൂബ് ജേണിയെ കുറിച്ചാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ ഒരു ആഗ്രഹമാണ് ഒരു ചാനൽ തുടങ്ങുക, അതിൽ നിന്ന് പൈസ ഏൺ ചെയ്യുക എന്നൊക്കെയുള്ളത്. എന്നെ കാണുമ്പോഴായാലും അധികം ആളും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, യൂട്യൂബിൽ എങ്ങനെയാണ് വീഡിയോ ഇടേണ്ടത്, എങ്ങനെയാണ് ഇതിൽ നിന്ന് പൈസ കിട്ടുക, എത്ര വർഷം കഴിഞ്ഞാലാണ് ഇതിൽ നിന്ന് പൈസ കിട്ടുക, അല്ലെങ്കിൽ എത്ര മാസം കഴിഞ്ഞാലാണ് പൈസ കിട്ടുക എന്നൊക്കെ ഒരുപാട് ആൾക്കാർ എനിക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ച ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഞാൻ എന്തിനാണ് ഈ ചാനൽ തുടങ്ങിയത്, എനിക്കിത് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള മോട്ടിവേഷൻ തന്നത് ആരാണ്, ഇവയൊക്കെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്നുള്ളതാണ് ഞാൻ ഫസ്റ്റ് പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമായിരിക്കുമല്ലേ ഒരു ചാനൽ തുടങ്ങുക, അതിൽ ഫേമസ് ആകുക, അതിൽ നിന്ന് ഇൻകം കിട്ടുക എന്നുള്ളതൊക്കെ എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയായിരിക്കും. അതുപോലെ തന്നെയായിരുന്നു ഞാനും പണ്ട് മുതലേ ഇങ്ങനെ ആഗ്രഹിക്കും, എനിക്കൊരു ചാനൽ വേണമെന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. എൻ്റെ കയ്യിലൊരു നല്ല ഫോണില്ല, നല്ല ക്യാമറ ഇല്ല, അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു എക്യുപ്മെൻസും എൻ്റെ കയ്യിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹത്തെ ഭദ്രമായിട്ട് ഞാൻ മടക്കി വെച്ച് സൂക്ഷിക്കായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കണം എന്നെനിക്ക് തോന്നി. അപ്പോൾ പ്രൊഫഷണലി ഞാനൊരു സിവിൽ എഞ്ചിനീയർ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചിറങ്ങിയ ഉടനെ ജോലിക്ക് പോയി, അപ്പോൾ നമ്മുടേതായ കാര്യങ്ങൾ ഫിനാൻഷ്യലി ഏൺ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഫിനാൻഷ്യലി സെറ്റപ്പ് കയ്യിൽ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ഒരു ഗ്യാപ്പ് എനിക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റിൽ തന്നെ തിരഞ്ഞെടുത്തൊരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഫസ്റ്റിൽ യൂട്യൂബ് എന്നുള്ള ഒരു കൺസെപ്റ്റ് അപ്പോഴും എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. അതൊരാഗ്രഹം മാത്രമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചാനൽ തുടങ്ങണം എന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല, കാരണം പറ്റൂല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ ഞാൻ എന്ത് ചെയ്തു, ക്രാഫ്റ്റ്, ഞാൻ അത്യാവശ്യം ക്രാഫ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ ചിത്രം വരക്കും, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ക്രാഫ്റ്റ്, വേസ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാക്കി, പിന്നെ അത്യാവശ്യം അതിൻ്റെ സെയിലും തുടങ്ങി കേട്ടോ. അങ്ങനെ കുറച്ച് ഐറ്റംസ് എനിക്ക് സെയിൽ ചെയ്ത് പോയിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് യൂസ്ഫുൾ ആയിരുന്നു. പക്ഷെ അതിന് ഭയങ്കര മെനക്കേടാണ്. നമുക്കിപ്പം ഒരു വർക്ക് ചെയ്യണമെങ്കിൽ തന്നെ ഒരു രണ്ട് മൂന്നാല് ദിവസമൊക്കെ എടുക്കും. കാരണം നമ്മൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളും വീട്ടിലെ പണികളൊക്കെ ചെയ്ത് കിട്ടുന്ന സമയം മാത്രമേ അതിനിരിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുമല്ലോ, വാട്സപ്പിലിടും, അങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഞാനിത് ഇടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് നിമിഷ ശ്രീരാജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആള് ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, നിമ്മി ടഗ്സ് എന്ന് പറഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ അവളുടെ വീഡിയോസൊക്കെ ഞാൻ കാണുന്നതാണ്. അപ്പോൾ ഫ്രണ്ടാണ്, അപ്പോൾ നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ വിളിക്കുമ്പോഴൊക്കെ അവൾ എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് എന്തുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ, ഈ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിക്ക് വരും, എന്താ പറയുക, വ്യൂസ് കൂട്ടി ചിലപ്പോൾ നല്ല ഒരു ഏണിങ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുമെന്നൊക്കെ അവളെന്നെ നിരന്തരം മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ അപ്പോഴത്തൊക്കെ പറയുന്ന കാര്യം, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, എഡിറ്റ് ചെയ്യാൻ അറിയില്ല, ഫോണില്ല, അങ്ങനെയൊക്കെ കാര്യം പറഞ്ഞ് അത് എന്താ പറയുക, അത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അവളെപ്പോൾ വിളിക്കുമ്പോഴായാലും എനിക്കുള്ള ആ ഒരു മോട്ടിവേഷൻ തരാൻ അവൾ ഒരിക്കലും മറക്കാറില്ല. നിമിഷ ശ്രീരാജ് എന്നാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ പേര്. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് വരാൻ ഉള്ളൊരു ചാനൽ തുടങ്ങാനുള്ള ഒരു മോട്ടിവേഷൻ തന്നത് നിമിഷ തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ തുടങ്ങാം. പിന്നെ അപ്പോഴത്തേക്ക് എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ യൂട്യൂബ് ടിപ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ ഇതൊക്കെ നോക്കി നമുക്ക് യൂട്യൂബ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമുക്കൊരു ഇമെയിൽ I D മാത്രം മതി. ഇമെയിൽ I D ഒക്കെ വെച്ച് നമ്മളൊരു ചാനൽ തുടങ്ങി. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ അങ്ങോട്ടേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതൊക്കെ ഇതിലിറങ്ങിയവർക്ക് അതിൻ്റെ ആ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ അറിയുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരുടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ചാനൽ സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലർക്ക് ഭയങ്കര ആഗ്രഹം മണി ഏൺ ചെയ്യണമെന്നായിരിക്കും, ചിലർക്കൊരു ടൈം പാസിന് വേണ്ടിയിട്ട് ചാനൽ തുടങ്ങുന്ന ആൾക്കാരുണ്ട്. ഞാനിത് ഏതിൽ ഏത് കാറ്റഗറിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും മണി ഏൺ ചെയ്യണം, പിന്നെ എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഏറ്റവും വലിയതായിട്ട് ഞാൻ കാണുന്ന നമ്മളെ എല്ലാ മെമ്മറീസും നല്ല അടിപൊളിയായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം, അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം യൂട്യൂബ് തന്നെയാണ്. കാരണം അതവിടെയും പോകത്തില്ല. പിന്നെ ചാനലിൽ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് പോകത്തുള്ളൂ. പക്ഷേ അത് എക്കാലത്തും നമുക്കൊരു മെമ്മറി സേവ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷൻ തന്നെയാണ് യൂട്യൂബ്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ബാക്കിൽ നിൽക്കുന്നതിന് എനിക്ക് ഒരു ഏണിങ്സ് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങി. എനിക്ക് ചാനൽ തുടങ്ങി നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം ഇത് ഒരു മോണിറ്റൈസേഷൻ ആ ഒരു പ്രോസസ്സിലേക്ക് എത്തിക്കണമെങ്കിൽ. അപ്പോൾ ആയിരം സബും നാലായിരം വാച്ച് അവറും ആണ് വേണ്ടത്. അതിൻ്റെ ക്രൈറ്റീരിയ അതാണ്. ഇത്രയും കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവൂ. അതായത് നമുക്ക് പൈസ കിട്ടാനുള്ള ആദ്യ ഇത് സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. എൻ്റെ ചാനൽ തുടങ്ങി ഒരു ഏഴ് മാസം കൊണ്ട് തന്നെ എനിക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഞാനതിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഡെയിലി ഞാൻ മൂന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഷോർട്സ് ആയാലും മൂന്ന് ഷോർട്സ് ഞാൻ ഡെയിലി അപ്ലൈ അപ്ലോഡ് ചെയ്യും. അതുപോലെ ലോങ് വീഡിയോ രണ്ടെണ്ണമൊക്കെ ചില ദിവസങ്ങളിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം അത്രയും ഡെഡിക്കേറ്റ് ആയിട്ട് നമ്മളത് ചെയ്തുകൊണ്ട് തന്നെ ഏഴ് മാസം കൊണ്ട് എനിക്കത് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ആയിരം സബ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് പറ്റിയെന്നിരിക്കാം. അതായത് നമ്മൾ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് സബ് നമുക്ക് കയറും. പക്ഷേ വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ്. നാലായിരം വാച്ച് ടൈം നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. നമുക്ക് പൈസ കിട്ടാൻ വേണ്ടി നമ്മളൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ തന്നെ, അതായത് മോണിറ്റൈസേഷൻ കിട്ടണമെങ്കിൽ ആയിരം സബും നാലായിരം വാച്ച് ടൈമുമാണ് വേണ്ടത്. അപ്പോൾ ഈ നാലായിരം വാച്ച് ടൈം ഞാൻ കംപ്ലീറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ലോങ് വീഡിയോസ് ഇട്ട്, നമുക്ക് ലോങ് വീഡിയോസ് തന്നെ വേണം. അതിന് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ലോങ് വീഡിയോസ് ആണ് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ലൈവൊക്കെ പോയിട്ട് നമുക്ക് വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യാം. പക്ഷെ ഞാൻ അങ്ങനെ ലൈവൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഞാനധികവും ലോങ് വീഡിയോ ഡെയിലി രണ്ടെണ്ണമൊക്കെ മൂന്ന് മൂന്നെണ്ണമൊക്കെ വെച്ച് ഡെയിലി വീഡിയോ ഇട്ട സമയങ്ങളുണ്ട്. അങ്ങനെയാണ് എനിക്കത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോ വൈറലായിട്ട് വരാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൺ കെ ആവുന്ന വൺ കെ സബ് ആയപ്പോൾ തന്നെ എൻ്റെ ഒരു വീഡിയോ കയറി വൈറലായി. വൈറലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് കെ എബോ എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്കൊരു ഹെൽപ്പ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് കഷ്ടപ്പെടണം എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മോണിറ്റൈസ് ആവുന്നതിന് മുന്നേ ഒക്കെ തന്നെ ഞാൻ ഫസ്റ്റ് മുതലേ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോ തന്നെയാണ്. ക്രാഫ്റ്റിൻ്റെ ഒരുപാട് സംഭവങ്ങൾ. പിന്നെ ഞാൻ ഇത് തന്നെ ഒരു സ്മോൾ ബിസിനസ് ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. അതും ശരിക്കും പറഞ്ഞാൽ നല്ല സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു ബിസിനസ് തന്നെയായിരുന്നു. അതായത് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ ബിസിനസ്. പിന്നെ എനിക്ക് ഇങ്ങനെ ഓർഡർ ഒരുപാട് ഓർഡർ ആയപ്പോൾ, അതായത് യൂട്യൂബിലൊക്കെ ഓർഡർ വരുന്നത്, പിന്നെ പുറത്തു നിന്നൊക്കെ ഓർഡർ വരുന്നത്, അത് ഈ ഹെയർ ബാൻഡിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് ഓർഡർ കിട്ടി എനിക്ക്. അപ്പോൾ നല്ലൊരു ബിസിനസ് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ വെറുതെ വീട്ടിലിരിക്കുന്ന അമ്മമാരും ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിതിലേക്കൊന്ന് എടുത്ത് വെച്ചാൽ, അത് നമ്മുടെ ഹെയർ ബാൻഡ് ഇങ്ങനത്തെ ബിസിനസ്സൊക്കെ ചെയ്യുമ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിക്കൊരു ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഞാനത് അങ്ങനെ ഏൺ ചെയ്തതുകൊണ്ടാണ് എനിക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ എനിക്കിത് ഭയങ്കര ഇതായിട്ട് ഞാനത് ഒഴിവാക്കി. അതായത് എന്താ പറയുക, നമ്മളതിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോകണം, പറഞ്ഞ ഡിമാൻഡിനനുസരിച്ച് അത് അതെനിക്ക് ഭയങ്കര മെനക്കേടായി തോന്നി. കാരണം കണ്ണൂരേക്ക് പോകണം നമുക്ക് വാങ്ങിക്കാനായിട്ട്. പിന്നെ എനിക്കത് എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്കത് അത്ര ഒരു താല്പര്യം, ആ ഒരു ബിസിനസ് എനിക്ക് ഭയങ്കരമായിട്ട് കണ്ടിന്യൂ ചെയ്യണം എന്നൊരു ആഗ്രഹം ഇല്ലാത്തത് കൊണ്ട് ഞാനത് തൽക്കാലം അവിടെ സ്റ്റോപ്പ് ചെയ്തു. പക്ഷേങ്കിൽ അതൊരു നല്ലൊരു ഗ്രോത്തിലേക്ക് ഞാനത് ശ്രമിച്ചു കഴിഞ്ഞാൽ എത്തിക്കാൻ പറ്റും എന്നെനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും ഇതിലേക്ക് ഇറങ്ങാം കേട്ടോ. അതിനുവേണ്ടിയാണ് ഞാൻ എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞത്. അപ്പോൾ ആദ്യം ഞാൻ ക്രാഫ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തു. അങ്ങനെ ഡേ ഇൻ my life, പിന്നെ വ്ളോഗ്, നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഒക്കെ വീഡിയോ ആക്കി ചെയ്യാൻ പറ്റും. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ എനിക്ക്, ഞാനിപ്പോൾ ഒരു പാർലറിൽ പോകുന്നതാണ് കൂടി ഞാനത് കണ്ടന്റാക്കാറുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ ബാക്കിൽ നിന്ന് എനിക്ക് മണി ഫിനാൻഷ്യൽ ആ ഒരു സ്റ്റെബിലിറ്റി വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടന്റാക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മണി ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്.
പിന്നെ ഒരുപാട് നെഗറ്റീവ്സ് കമൻസ് ഉണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവ്. ഒരുപാട് ആൾക്കാർ നമ്മളെ പോസിറ്റീവായിട്ടാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് യൂട്യൂബ് ചാനലിൽ. അതിൽ ഏതൊരു പോസിറ്റീവിനും ഒരു നെഗറ്റീവ്, ഇനിയിപ്പോൾ എത്ര ചെറിയ ചാനലായാലും വലിയ ചാനലായാലും അതിന് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാകും. പക്ഷേ എനിക്ക് ഏറെക്കുറെ വന്നത് പോസിറ്റീവ്സ് തന്നെയാണ്. അതുകൊണ്ട് നെഗറ്റീവ്സ് എന്ന് പറയുമ്പം എന്നോട് എന്നെ അടുത്തറിയുന്ന കുറച്ച് ആൾക്കാർ തന്നെയാണ് ഈ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുള്ളത്. അതായത് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാർ എനിക്ക് ഭയങ്കര ഹേർട്ടിങ് ആവുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതിനുള്ള റിപ്ലൈ ഞാൻ അപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടി. അതായത് എൻ്റെ ഒരു ഫ്രണ്ട്, അടുത്ത ഫ്രണ്ടൊന്നുമല്ല, നല്ല ഫ്രണ്ടാണ്, ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൾ, ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നിൻ്റെ വീഡിയോസൊക്കെ ഒരു നൂറിൽ കൂടുതൽ ആൾക്കാർ കാണുമോ, ഇതൊക്കെ ആര് കാണാനാ, അങ്ങനെയൊക്കെയുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ മോണിറ്റൈസ് ആയാലല്ലേ, വെറുതെ എന്തിനാ ഇതിനു വേണ്ടി സമയം കളയുന്നത്, ചാനൽ മോണിറ്റൈസ് ആക്കാനൊക്കെ ഭയങ്കര പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ തളർത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ പിന്നെ മറ്റു ചിലർ ചോദിക്കാറുണ്ട്, എപ്പോൾ എവിടെ പോയാലും എന്തിനാ വീഡിയോ എടുക്കുന്നത് എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടും ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ എനിക്ക് ചില സ്ഥലത്ത് നമ്മൾ പോകുമ്പം, ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ പോയപ്പം നമ്മളെ ആൾക്കാർ തിരിച്ചറിഞ്ഞ് വന്ന് ചോദിച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു ചാനലാണ് എൻ്റെത്, എന്നാൽ കൂടി അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ നെഗറ്റീവ് കമൻസ് ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. പിന്നെ നമ്മളൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാൽ പിന്നെ നെഗറ്റീവ്സ് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ചിലർക്കുണ്ടാവും നമ്മളെന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്തവരുണ്ടാകും, അല്ലെങ്കിൽ നമ്മളെ കൂടുതലൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ നമ്മൾ നോക്കണമെന്ന് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാ. പിന്നെ നെഗറ്റീവ്സ് ഉണ്ടാവണം, തീർച്ചയായും നെഗറ്റീവ്സ് ഉണ്ടാവണം, എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ശക്തി ഉണ്ടാവും. ഞാനിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ ചെറിയൊരു ചാനലാണ്, പക്ഷേ ഇതിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ട്, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മണി ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന്. മണി ഏൺ ചെയ്യാൻ ചിലർക്കത് പെട്ടെന്ന് പറ്റും, ചിലർക്ക് വളരെ സ്ലോ ആയിട്ടേ നടക്കുള്ളൂ. അതായത് നമ്മൾ എങ്ങനെയാണോ ഇതിൽ പണിയെടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമാട്ടോ യൂട്യൂബ്. നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് നല്ല രീതിക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇത് തന്നെയാണ് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത്. പിന്നെ ചിലരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാര്യമായിട്ട് ചാനലൊക്കെ തുടങ്ങും, പിന്നെ അതൊരു രണ്ട് മൂന്ന് മാസം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, പിന്നെ അവരെ പൊടി പോലും കാണത്തില്ല. അങ്ങനെയുള്ളവർ ഉറപ്പായിട്ട് ഈ ഒരു ചാനലിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടി പറ്റൂല എന്നുള്ളതാണ് കേട്ടോ. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇതിൽ കീപ്പ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഞാൻ ഫസ്റ്റിൽ വീഡിയോസ് ഇട്ട് മോണിറ്റൈസ് ആയി വീഡിയോസൊക്കെ ഇട്ട് എനിക്കൊരു വീഡിയോ നല്ല രീതിക്ക് വൈറലായിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയ ആ ഒരു ഇൻകം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലുതാണ്. മീൻസ് അത്രയൊക്കെ കിട്ടും, ഭയങ്കര വലുതല്ല, എന്നാൽ കൂടി എനിക്കതൊരു വലിയ കാര്യമാണ്. കാരണം അത്രയൊന്നും കിട്ടുന്ന പോലെ നമ്മൾ പ്രതീക്ഷിക്കാത്തടത്ത് അത്രയും കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിട്ടുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റിൽ തന്നെ ഞാൻ വീഡിയോസൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു ഡെയിലി മൂന്ന് ഷോർട്സ് അതുപോലെ രണ്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടാണ്, ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടാണ് ഞാൻ മുന്നോട്ട് വരിക കൊണ്ടിരുന്നത്. അപ്പം അത്രയും അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് എനിക്ക് അമ്പത് ഡോളറൊക്കെ വളരെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. കാരണം ഏഹ് ഇങ്ങനെയൊക്കെ കിട്ടുമോ എന്നൊക്കെയുള്ളത് ഒരു അതിശയം തന്നെയായിരുന്നു. പിന്നെ ഞാനൊരു ഒന്നൊന്നര മാസം ഒരു ഭയങ്കര ഒരു ഗ്യാപ്പ് എടുത്തേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ കൺസിസ്റ്റൻസി നമ്മൾ നന്നായിട്ട് കീപ്പ് ചെയ്തില്ലെങ്കിൽ ഇതിൽ പിടിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത്. പിന്നെ ഒരു ഒന്നൊന്നര മാസം ഞാനങ്ങനെ വീഡിയോസ് ഇടാറില്ല. എനിക്ക് എപ്പോഴെങ്കിലും തോന്നുമ്പോൾ ഇടും. അതെൻ്റെ സമയക്കുറവ് മൂലം ആയിരുന്നു കേട്ടോ. അപ്പോൾ വേറെ കാര്യത്തിൽ ഞാൻ എൻഗേജ്ഡ് ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ചാനൽ ഡൗൺ ആയി. പിന്നെ ഞാൻ ഒന്ന് വീ എൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് റീസ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ചാനൽ ഭയങ്കര എന്താ പറയുക ഫ്രീസായ കണക്കായിരുന്നു. പിന്നെ അവിടുന്ന് ഇതായപ്പോൾ ഒന്ന് നല്ല രീതിക്ക് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവിടുന്നൊക്കെ ഒരു കയറി കയറി വരുന്നുണ്ട് അത്രേ. അപ്പോൾ അതാണ് നമ്മൾ എപ്പോഴും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ടൈം, അതിനൊക്കെ ഒരു ടൈമുണ്ട്. എപ്പോൾ ആൾക്കാർ കൂടുതൽ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ വീഡിയോസ് ഇടാൻ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വന്നാൽ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇട്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്ന വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ പ്രൊഫഷണലി ഞാനൊരു സിവിൽ എഞ്ചിനീയർ ആണെന്നുള്ളത്. അപ്പോൾ അത് എൻ്റെ ജോലിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേർക്ക് നമ്മളെ പ്ലാൻ, ഡിസൈൻസ്, ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ളത് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയാൽ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് വീഡിയോ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്ന ചെയ്യുന്നുണ്ട് ഇനി മുന്നോട്ടേക്ക്. അപ്പോൾ എനിക്ക് ഞാൻ ഈ ചാനൽ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു പാതി വഴിയിൽ വെച്ച് നിർത്താനോ അല്ലെങ്കിൽ ഒരു പാസിങ് ഫാൻസിക്കോ തുടങ്ങിയതല്ല. തീർച്ചയായും ഇതിനൊരു ഏണിങ്സ് വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം അത് ഏണിങ്സ് നമുക്ക് കിട്ടും, ഏണിങ്സ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും വീഡിയോ എടുക്കാനും അത് അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് കുറേ ആൾക്കാർ നോക്കി കാണുമ്പം അവർ വിചാരിക്കും ഈ എഡിറ്റ് ചെയ്യുക എന്താണ്, വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, അത് അപ്ലോഡ് ചെയ്യുന്നു, സോ സിമ്പിൾ. ഇതൊക്കെ എന്താ പറയുക വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്താൽ പൈസ കിട്ടുന്നു എന്നുള്ള ഒരു തോട്ടാണ്. അതായത് പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്കറിയാം ആ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നതായാൽ കൂടി അതിനൊരു എഫേർട്ട് വേണം, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു എഫേർട്ട്. ആദ്യമൊക്കെ നമുക്കെന്ന് വെച്ചാൽ എഡിറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത ഒരാൾക്കാരാണ് നമ്മൾ. അപ്പം അതിലേക്ക് ഇറങ്ങി അത് പഠിച്ച് ഒരുപാട് സമയമെടുക്കും കേട്ടോ നമ്മൾ ആദ്യമൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായാലും.
പിന്നെ അതൊക്കെ പഠിച്ച് സെറ്റ് ആവണമെങ്കിൽ കുറച്ച് ഒരു സമയം എടുക്കും. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ യൂട്യൂബ് നമുക്ക് എങ്ങനെയാണ് പൈസ തരുമോ, പിന്നെ എങ്ങനെയാണ് നമ്മളത് കയ്യിൽ കിട്ടുക എന്നൊക്കെ. അതിനുവേണ്ടി നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇതിൽ മോണിറ്റൈസേഷൻ ഇത് കംപ്ലീറ്റ് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനുണ്ട്. ടാക്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മളെ നമുക്ക് എവറി ഹൺഡ്രഡ് ഡോളേഴ്സ് എപ്പോൾ കംപ്ലീറ്റ് ആവുന്നോ അപ്പോഴൊക്കെ നമുക്ക് പിൻവലിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം അതാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, വേറെ ഒന്നിനും കൊണ്ടല്ല. എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഈ ചാനൽ തുടങ്ങുന്നത് എന്ന്, എനിക്ക് നിൻ്റെ പ്രൊഫഷനുമായിട്ട് മുന്നോട്ടേക്ക് പോയാൽ പോരാ എന്നൊക്കെ ചോദിക്കാറുണ്ട്. തീർച്ചയായും ഞാൻ എൻ്റെ പ്രൊഫഷൻ എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് പഠിച്ച ഒരു പ്രൊഫഷനാണ് സിവിൽ എഞ്ചിനീയറിങ്. അത് ഒരു കാലത്തും ഞാനത് നിർ നിർത്തും എന്നുള്ളത് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല. അപ്പം അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് വേറൊന്നല്ല, ഇപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതായത് മോൻ മൂന്നരക്ക് മോൻ്റെ പ്ലേ സ്കൂളാണ് മോൻ പോ പഠിക്കുന്നത്. അപ്പോൾ അവൻ പോയി വരുന്ന ആ ഒരു സമയം ഇതൊക്കെ മാനേജ് ചെയ്ത് വേണം എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിൽ തന്നെയാണ്. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ വിട്ട് കളയും അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്നോ ഇല്ല. എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങൾ കൂടി ഇതിലേക്ക് ഉൾക്കൊള്ളിക്കണം, എന്നിട്ട് അതൊരു സൈഡായിട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇത് മണി ഏൺ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഫസ്റ്റത്തെ ആ ഒരു തോട്ട്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറീസ് ഒക്കെ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം യൂട്യൂബ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചെറിയ ചെറിയ മെമ്മറീസ് മകനായിട്ടുള്ളതൊക്കെ ഞാൻ ഷെയർ ചെയ്ത് വെക്കാറുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴായാലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഇതിൽ വയലേഷൻ കിട്ടാൻ ചാൻസുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരായിട്ട് നമ്മളൊന്നും ഇതിൽ ചെയ്യാൻ വേണ്ടി പാടില്ല. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഓരോ വീഡിയോസ് നമ്മൾ എടുക്കുന്നതും ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു എൻ്റെ ഒരു ഇത്ര ചെറിയൊരു ചാനലാണ് എൻ്റെത്. എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെറിയ ചാനലായത് ചിലർക്കൊരു ഡൗട്ടുണ്ട്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് നല്ല രീതിക്ക് മണി ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നു. ഒന്നുമല്ല, നമ്മളിപ്പോൾ ഒരു വൺ കെ സബുള്ള ആളാണെങ്കിൽ കൂടി അയാൾ മോണിറ്റൈസ് ആയ ഒരു ചാനലാണെങ്കിൽ അയാൾക്ക് എത്ര ഒരു വീഡിയോക്ക് എന്താ പറയുക രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ വ്യൂസ് വരുന്ന അത്ര ചാനലുണ്ടെന്നറിയോ. അപ്പോൾ അവർക്കൊക്കെ എന്ന് വെച്ചാൽ നന്നായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ സബ് ഇതിൽ ഒരു ഇതായിട്ട് എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വാച്ച് ടൈം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റിയ ഇത് കേട്ടോ. അപ്പോൾ സബ് ഉണ്ട് എന്ന് കരുതി ഒരുപാട് സബ് ഉണ്ട് എന്ന് കരുതി ഏണിങ്സ് ഉണ്ടാവണമെന്നില്ല. അതുപോലെ സബ് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഏണിങ്സ് കുറ വളരെ കുറവാണ് എന്ന് വിചാരിക്കേണ്ട.
അപ്പോൾ നമുക്കിതൊന്നൊരു ഇൻകം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. ഈ ഒരു ചെറിയ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെ. പിന്നെ ഡെയിലി ഡെയിലി നമ്മുടെ ചാനൽ എന്തായാലും വലുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ, നമ്മുടെ ഫാമിലീസ് കൂടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതിൽ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളും ആരെങ്കിലും ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കടന്നു വരിക. പിന്നെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാതെ, കാരണം ഞാനൊക്കെ അങ്ങനെ പറഞ്ഞ് മാറി നിന്ന ഒരാളാണ്. എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റൂല, എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ് മാറി നിന്ന ഒരാൾ ഇപ്പം ഇതിൻ്റെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എല്ലാം നോക്കി നോക്കി അപ്ലോഡ് ചെയ്യുന്നു, വീഡിയോസ് എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പോകെ പോകെ തന്നെയാണ് പഠിച്ചത്. പിന്നെ യൂട്യൂബിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാസത്തിലായാലും അപ്ഡേഷൻസ് പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല സൂപ്പർ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള ഏണിങ്സും നിങ്ങൾ നിങ്ങൾ വിചാരിച്ച സംഭവങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതാർക്കെങ്കിലും ഒരു മോട്ടിവേഷൻ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യട്ടെ. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളോ എന്ത് തന്നെ ആയാലും ചെറിയൊരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചോദിക്കുക. ഞാൻ അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. Bye bye.